നല്ല കനമുള്ള ഒരാട്, നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. കൊമ്പില്ലാത്ത ഒരാട്, പാലുണ്ട് ആടുമ്മൽ. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, നല്ല കനമുള്ള കുട്ടികളെ. കുട്ടികളെ പിരിച്ചിപ്പോൾ കൊണ്ടുവരികയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം എടുക്കുന്ന വീഡിയോസ്, ആറ് മണിക്ക്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിപ്പോൾ പെരേന്ന് വാങ്ങി വരികയാണ്. പിരിഞ്ഞവിടെ നല്ല കിടാട്ടോ, സ്മൂത്ത് അവിടെ. അടുത്തേക്ക് വെച്ച് കുറുക്കി പിടിച്ച് ഒന്നുകൂടി. ഉം. നല്ല പാലുണ്ടാവും. കുട്ടികളെ നല്ല കനമുള്ള കുട്ടികളേനു. ഏകദേശം രണ്ട് മാസമായിട്ടുള്ളതിനു കുട്ടികളെ പിരിച്ച് വാങ്ങിയാണ്. നാൽപ്പതിലും ബോഡി വെയിറ്റിൽ നല്ല കുറ്റിയുറപ്പുള്ള ഒരാട്.